മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കർണാടകയിൽ മുപ്പത്തിയാറുകാരിയെ നാല് പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. സുഹൃത്തുൾപ്പെടെ നാലു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പണം തിരികെ നൽകാനെന്ന് പറഞ്ഞ് വിളിപ്പിച്ച് മദ്യം നൽകി ബോധരഹിതയാക്കി യുവതിയുടെ പരാതിയിലാണ് കൊപ്പള പോലീസ് കേസെടുത്തിട്ടുള്ളത്. കർണാടകയിലാണ് യുവതി കൂട്ടബലാത്സംഗത്തിനിരയായിരിക്കുന്നത്. മുപ്പത്തിയാറുകാരിയാണ് നാലു പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തത്. സംഭവത്തിൽ സുഹൃത്തുൾപ്പെടെ നാലു പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. യുവതിയെ പണം തിരികെ നൽകാനെന്ന് പറഞ്ഞ് വിളിപ്പിച്ചാണ് ഇത്തരത്തിൽ ബലാത്സംഗത്തിന് ഇരയാക്കിയത്. മദ്യം നൽകി ബോധരഹിതയാക്കുകയായിരുന്നു. യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ കൊപ്പള പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ സുഹൃത്തുൾപ്പെടെ നാല് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കർണാടകയിലാണ് ഇത്തരത്തിൽ മുപ്പത്തിയാറുകാരി കൂട്ടബലാത്സംഗത്തിന് ഇരയായിരിക്കുന്നത്. തങ്ങൾ തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തിരികെ നൽകാനെന്ന് പറഞ്ഞ് വിളിപ്പിച്ചാണ് ഇത്തരത്തിലൊരു ബലാത്സംഗ രീതിയിലേക്ക് കടന്നത്. മദ്യം നൽകി പെൺകുട്ടിയെ ബോധരഹിതയാക്കുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ നാല് പേർ ചേർന്ന്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആൺ സുഹൃത്ത് ഉൾപ്പെടെ നാല് പേർ ചേർന്ന ഈ യുവതിയെ, മുപ്പത്തിയാറുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്തിരിക്കുകയാണ്. യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊപ്പള പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സുഹൃത്തുൾപ്പെടെ നാല് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കർണാടകയിലാണ് ഇത്തരത്തിൽ മുപ്പത്തിയാറുകാരിക്ക് നേരെ ഇത്തരത്തിലൊരു കൂട്ട ബലാത്സംഗം നടന്നിരിക്കുന്നത്. നാല് പേരാണ് ഇപ്പോൾ സംഭവവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായിരിക്കുന്നത്. യുവതിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സുഹൃത്തുൾപ്പെടെ നാല് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.